Hi everyone, welcome back. നമുക്കിന്നൊരു Homemade സാമ്പാർ കൂട്ടിൻ്റെ പ്രിപ്പറേഷൻ നോക്കിയാലോ. അതിനായിട്ട് ഒരു കപ്പ് തോരപ്പരിപ്പ്, മുക്കാൽ കപ്പ് ദാൽ പരിപ്പ്, മൂന്ന് ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഒന്നുകൂടി പറയാം, ഒരു കപ്പ് തോരപ്പരിപ്പ്, മുക്കാൽ കപ്പ് ദാൽ പരിപ്പ്, മൂന്ന് ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഇതാണ് റേഷ്യോ. ഇത് മൂന്നും കൂടി ഒരു ബൗളിലേക്കിടാം. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകണം. അഴുക്ക് പോകുന്നവരെ കഴുകി ഊറ്റിയെടുക്കാം. വെള്ളം നന്നായിട്ട് പോയതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. സാമ്പാർ എന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ ഈ കൂട്ടുണ്ടാക്കി വെച്ചിരുന്നാൽ സ്പോട്ടിൽ സാമ്പാർ റെഡിയാണ്. നമുക്ക് തോരപ്പരിപ്പ് ഫസ്റ്റ് പ്രിപ്പയർ ചെയ്യേണ്ട, ഈ പൊടി മാത്രം യൂസ് ചെയ്താൽ മതി. ഏകദേശം മുക്കാലോളം പരിപ്പ് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് അതുകൂടി മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നതിന് ശേഷം പൊടികൾ ആഡ് ചെയ്യാം. ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയും സാദാ മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ് നാല് ടീസ്പൂൺ ഇട്ടത്. രണ്ട് ടേബിൾ സ്പൂൺ കായപ്പൊടി. വീണ്ടും ചെറിയ ഫ്ലെയിമിലിട്ട് പൊടികളുടെ മണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നമുക്ക് കുറേശ്ശെ പൊടിച്ചെടുക്കാം. ഇതാണ് പൗഡർ. നല്ല മണമാണ്, തീർച്ചയായിട്ടും ഉണ്ടാക്കണം. ഞാൻ കുറച്ച് സാമ്പാർ കൂട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. കഷ്ണത്തിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച കൂട്ടും കല്ലുപ്പും പുളിവെള്ളവും ചേർത്ത് നമുക്ക് കുക്ക് ചെയ്യാം. കഷ്ണം വേകാനുള്ള വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. മൂന്ന് പ്രഷർ കേൾക്കുമ്പോഴത്തേക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ചേർത്ത് താളിച്ചൊഴിച്ച് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് നല്ല കുറുകി ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡിയാവും. നമുക്ക് ഈ കൂട്ടുണ്ടാക്കി വെച്ചിരുന്നാൽ സാമ്പാർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളെ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡലിയും ചൂട് സാമ്പാറുമാണ് ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും. ബൈ.